അമൃത, naturopathy physician. ഇന്ന് ഞാൻ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ എലിമിനേറ്ററി ചാനലിനെ കുറിച്ചാണ്. മെയിനായിട്ട് നമ്മളുടെ പങ്ക് ആ പങ്ക് വഹിക്കുന്നത് നമ്മുടെ സ്കിന്നാണ്. സ്കിന്ന് വഴി നമ്മളുടെ വേസ്റ്റ് മാറ്റർ എലിമിനേറ്റ് ചെയ്യുന്നു. എ- എങ്ങനെയെന്ന് വെച്ചാൽ അത് വന്ന് സ്വെറ്റിംഗ് പ്രോസസ്സ് വഴിയാണ്. നമ്മൾ നാച്ചുറോപ്പതിയിൽ ഏതെല്ലാം രീതിയിൽ നമ്മൾ സ്വെറ്റിംഗ് പ്രോസസ്സിനെ ഇൻക്രീസ് ചെയ്യാമെന്ന് നോക്കുമ്പോൾ, ഫസ്റ്റ് വന്ന് നമ്മൾ സൺബാത്ത് സൺബാത്ത് ഡെയിലി കൊള്ളുന്നത് നമ്മളുടെ സ്വെറ്റിംഗ് പ്രോസസ്സിനെ ഇൻക്രീസ് ചെയ്യുന്നു. രണ്ടാമത് വന്നിട്ട് നമ്മൾ steam bath, full steam bath എടുക്കുന്നതും ലോക്കൽ സ്റ്റീം ബാത്ത് എടുക്കുന്നതും നമ്മളുടെ ബോഡിയിലെ ടോക്സിൻസ് റിമൂവ് ചെയ്യാൻ സഹായിക്കുന്നു. രണ്ടാമത് വന്നിട്ട് നമ്മൾ കുറച്ച് രീതിയിലുള്ള എക്സസൈസ്, വ്യായാമങ്ങൾ, ആ രീതിയിലും നമുക്ക് സ്വെറ്റിംഗ് പ്രോസസ്സിനെ ഇൻക്രീസ് ചെയ്ത് നമ്മളുടെ ബോഡിയിലുള്ള ടോക്സിൻസിനെ റിമൂവ് ചെയ്യാൻ സഹായിക്കുന്നു. രണ്ടാമത്തെ ഓർഗൻസ് എന്ന് പറഞ്ഞാൽ നമ്മളെ ലങ്സ് ആണ്. ലങ്സിനെ നമ്മൾ ക്ലെൻസിങ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ടെക്നിക്സ് ആണ് നമ്മളെ പ്രാണായാമ. പ്രാണായാമ ചെയ്യുന്നതിലൂടെ നമ്മളുടെ ബ്രീത്തിങ്ങിലുള്ള ടോക്സിൻസിനെ റിമൂവ് ചെയ്യാൻ സഹായിക്കുന്നു. അല്ലാതെ ഏതെല്ലാം ടെക്നിക്സ് നമുക്ക് ലങ്സിൽ നോക്കുകയാണെങ്കിൽ, നമ്മൾ നേസൽ ക്ലെൻസിങ്ങുമായിട്ട് ഒന്ന് ജലനേതി ചെയ്യുന്നു. ജലനേതി വഴി നമ്മളുടെ എയർവേ പാസേജുള്ള ബാക്ടീരിയ, അതേപോലെ തന്നെ വൈറസ്, അതുപോലുള്ള ടോക്സിൻസിനെ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. മൂന്നാമത്തെ നമ്മൾ എലിമിനേറ്ററി ചാനൽസായ കിഡ്നി കിഡ്നി വന്നിട്ട് നമ്മൾക്ക് എലിമിനേറ്റ് ചെയ്യാൻ സഹായിക്കുന്നു. അത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ഡ്രിങ്കിങ് ചെയ്യുന്ന വാട്ടർ അനുസരിച്ചാണ്. പേഷ്യൻസിന്റെ വെയിറ്റ് അനുസരിച്ച് നമ്മൾ വാട്ടർ ഡ്രിങ്ക് ചെയ്യും. അതുവഴി നമുക്ക് യൂറിനേറ്റ് ചെയ്യുന്നതിൽ കൂടെ നമ്മൾക്ക് വേണ്ടാത്ത ടോക്സിൻസ് റിമൂവ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് നമ്മളെ കിഡ്നി ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുന്നത് പോലുള്ള വെറ്റ് പാക്ക്, അതെല്ലാം നമ്മളുടെ നാച്ചുറോപ്പതി സിസ്റ്റത്തിൽ നമ്മൾ കോമണായി യൂസ് ചെയ്ത് വരുന്നു. നമ്മുടെ ദഹന വ്യവസ്ഥേനെ ക്ലെൻസിങ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ നാച്ചുറോപ്പതിയിൽ ഫോളോ ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് എനിമ. എനിമ ചെയ്യുന്നത് വഴി നമ്മളുടെ ആവശ്യമില്ലാത്ത ടോക്സിൻസ്, അതേപോലെ നമ്മളുടെ വേസ്റ്റിനെ വന്ന് റിമൂവ് ചെയ്യാൻ സഹായിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയുമായി ഇനി അടുത്ത് കാണാം.